ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ സുവിശേഷം 9-ാം അധ്യായം 23 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ്. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്തു പ്രയോജനം? ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് രഹസ്യമായി ആരോടും പറയരുത് എന്ന് അവരെ താക്കീത് ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും എല്ലാവരാലും തിരസ്കരിക്കപ്പെടുകയും ചെയ്യും. എന്താണ് യേശു തമ്പുരാൻ രഹസ്യത്തിൽ മറ്റാരോടും പറയരുത് എന്ന് ശിഷ്യന്മാരെ താക്കീത് ചെയ്തുകൊണ്ട് അവരോട് ഇപ്രകാരം പറഞ്ഞത്? യേശു തമ്പുരാൻ മനസ്സിലാക്കി, ശിഷ്യന്മാർ കരുതുന്നു താൻ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധികാരിയായി തീരുമെന്നും അധിപനായി തീരുമെന്നും, അപ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് ഒരു ഉയർന്ന സ്ഥാനം, ഉയർന്ന പദവി ലഭിക്കുമെന്നും അവർ കരുതുന്നു എന്ന് യേശു തമ്പുരാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ യഥാർത്ഥമായി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ശിഷ്യന്മാരോട് രഹസ്യമായി അവിടുന്ന് പറഞ്ഞത്. അതിനുശേഷം അവൻ എല്ലാവരോടുമായി പറഞ്ഞു. ഈ പറഞ്ഞിരിക്കുന്ന ഓരോ വചനങ്ങളും നമ്മൾ എടുത്ത് ധ്യാനിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ ഉണ്ടായിരുന്ന ജനസമൂഹത്തോടായും ശിഷ്യന്മാരോടായും ഇന്ന് നമ്മളോ ഓരോരുത്തരോടുമായി അവിടുന്ന് പറയുന്നു, എല്ലാവരോടുമായി അവിടുന്ന് പറയുന്നു. ക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള വിളി, കൃപ എല്ലാവർക്കുമായി ലഭിച്ചിരിക്കുന്നു. ഇവിടെ യാതൊരു വ്യത്യാസവുമില്ല. ഉന്നതനെന്നോ താഴ്ന്നവനെന്നോ അധികാരമുള്ളവനെന്നോ അധികാരമില്ലാത്തവനെന്നോ ഉന്നത വിദ്യാഭ്യാസം ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ യാതൊരു വ്യത്യാസവുമില്ല.
എല്ലാവർക്കുമായി യേശുവിനെ അനുഗമിക്കുവാനുള്ള വിളി ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രത്യേകമായി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, സുവിശേഷത്തിൽ നാം വായിക്കുന്ന എല്ലാവരോടുമായി യേശു അരുളി ചെയ്തു എന്ന്, എല്ലാവരോടുമായി പറഞ്ഞിരിക്കുന്നു എന്ന് പ്രത്യേകമായും രേഖപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. യേശുവിൻ്റെ വചനം വഹിക്കുന്ന നാവാകുവാനും തീവ്ര സ്നേഹം നിറഞ്ഞ ഹൃദയമാകുവാനും യേശുവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കണം. സന്യാസ പൗരോഹിത്യ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടവർക്കും അതിനായി പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും കുടുംബ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും യേശുവിനെ അനുഗമിക്കുവാനും അവിടുത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനും സാധിക്കണം. അവൻ്റെ വചനം എല്ലാവർക്കും വേണ്ടി ഉള്ളതാണ്. ഇനിയും നമ്മൾ കാണുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അനുഗമിക്കുക എന്ന് പറയുന്നത്, ഒരാളെ അനുഗമിക്കുക എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ജീവിത മാതൃക പിൻചെല്ലുക, പിന്നാലെ യാത്ര ചെയ്യുക, പിന്നാലെ പോവുക, ജീവിത മാതൃക ജീവിതത്തിൽ അനുകരിക്കുക എന്നുള്ളതാണ്. യേശു തമ്പുരാനെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ യേശുവിനെ ആഴത്തിൽ അനന്തമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായി സമർപ്പിക്കുക, നമ്മെ തന്നെ പൂർണ്ണമായി യേശുവിന് കൊടുക്കുക, സമർപ്പിക്കുക എന്നുള്ളതാണ്. ഉള്ളും ഉള്ളതും യേശു തമ്പുരാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വിലപ്പെട്ടതിനെ കൊടുക്കുന്നതിനെയാണ്, ഏറ്റവും വിലമതിക്കുന്നതിനെ നൽകുന്നതിനെയാണ് സമർപ്പണം എന്ന് പറയുക. അപ്പൊ യേശുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യണമെങ്കിൽ, യേശുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യണമെങ്കിൽ, അവനെ അനുഗമിക്കണമെങ്കിൽ അവനെക്കുറിച്ച് ഓർത്താൽ മാത്രം പോരാ, അവൻ്റെ ചെയ്തികളെക്കുറിച്ച് ഓർത്താൽ മാത്രം പോരാ. പിന്നെയോ അവനെ, യേശു തമ്പുരാനെ ജീവിതത്തിൽ നാം അനുകരിക്കണം. അവൻ്റെ ജീവിത മാതൃക നമ്മൾ അനുകരിക്കണം. യേശുവിൻ്റെ കാൽവരിയിലേക്കുള്ള കുരിശുയാത്രയിൽ ചില വ്യക്തികളെ നമ്മൾ കണ്ടെത്തുന്നു. അതിൽ ഒരാളാണ് കെറുവിൻകാരനായ ശിമയോൻ. കുരിശിന്റെ വഴി പ്രാർത്ഥനയിൽ നാം പ്രത്യേകം ശിമയോനെ ഓർക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. യേശുവിൻ്റെ കുരിശുയാത്രയുടെ ഇടവഴിയിലാണ് കെറുവിൻകാരനായ ശിമയോന്റെ രംഗപ്രവേശനം. കച്ചവടത്തിനായി മറ്റൊരു സ്ഥലത്തു നിന്നും അദ്ദേഹം വന്നതാണ്. കുരിശുയാത്രയിൽ യേശു തമ്പുരാന്റെ കുരിശുയാത്രയുടെ ആ സംഭവത്തിൽ കാൽവരിയിലേക്ക് യേശു തമ്പുരാൻ കുരിശും വഹിച്ചുകൊണ്ട് യാത്രയായപ്പോൾ ആ ജനക്കൂട്ടത്തെ കണ്ട് ശിമയോൻ ഒന്ന് എത്തി നോക്കിയതാണ്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വേണ്ടി ശിമയോൻ ആ ആൾക്കൂട്ടത്തിലേക്ക് എത്തി നോക്കിയതാണ്. പക്ഷേ ശിമയോൻ ശ്രദ്ധിക്കപ്പെട്ടു. പട്ടാളക്കാർ യേശുവിൻ്റെ കുരിശ് ചുമക്കുവാൻ ശിമയോനെ നിർബന്ധിച്ചു. അധികാരികളെ ഭയന്ന്, പട്ടാളക്കാരുടെ ചാട്ടവാറിന്റെ വേദന ഭയന്ന് ശിമയോൻ ആ ദൗത്യം ഏറ്റെടുത്തു. അങ്ങനെ യേശുവിന്റെ കുരിശും വഹിച്ചുകൊണ്ട് അദ്ദേഹം യാത്ര തുടർന്നു. എത്തേണ്ട സ്ഥലത്തെത്തി തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷവും കുരിശും വഹിച്ചുകൊണ്ട് യേശുവിന്റെ പിന്നാലെ യാത്രയായ ശേഷം തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷവും ശിമയോൻ തൻ്റെ യാത്ര തുടർന്നു. കാൽവരി മല മുകളിൽ വരെ ആ യാത്ര തുടർന്നു. എന്തുകൊണ്ടാണ് ശിമയോൻ തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചിട്ടും യേശുവിനെ അനുഗമിച്ചത് കാൽവരി വരെ? എപ്പോഴോ യേശുവിൻ്റെ ചൈതന്യം, യേശുവിൻ്റെ ശക്തി ശിമയോൻ തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ചൈതന്യം ശിമയോന്റെ ജീവിതത്തെ സ്പർശിച്ചു. അതുകൊണ്ടാണ് ശിമയോൻ യേശുവിനെ കാൽവരി വരെ തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷവും തിരിച്ചു പോകാതെ യേശുവിനെ പിന്തുടർന്നത്. യേശു ഒരു സാധാരണ മനുഷ്യനല്ലെന്നും ഒരു ദൈവീക മനുഷ്യനാണെന്നും ശിമയോൻ തിരിച്ചറിഞ്ഞു. ശിമയോൻ യേശുവിനെ അനുഗമിച്ചപ്പോൾ യേശു അയാളുടെ ജീവിതത്തെ സ്പർശിച്ചു. ശിമയോൻ യേശുവിനെ അനുഗമിച്ചപ്പോൾ യേശു ശിമയോന്റെ ജീവിതത്തെ സ്പർശിച്ചു. യേശുവിനെ അനുഗമിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ യേശു നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സ്പർശിക്കും എന്നുള്ളത് സത്യമാണ്. യേശുവിനെ അനുഗമിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ അവിടുന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സ്പർശിക്കും. ഇനിയും അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ എന്നാണ് യേശു തമ്പുരാൻ പറയുക. ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ യേശുവിനെ അനുഗമിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ടാകണം, ഒരു ഇഷ്ടമുണ്ടാകണം, യേശുവിനോടൊരു സ്നേഹം തോന്നണം. എങ്കിൽ മാത്രമേ യേശുവിനെ അനുഗമിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ യേശുവിനെ അനുഗമിക്കുവാൻ സാധിക്കുകയുള്ളൂ. യേശുവിനെ കാണുവാൻ സക്കേവൂസ് അതിയായി ആഗ്രഹിച്ചു. ഉള്ളിലെ സക്കേവൂസിന്റെ ആഗ്രഹം സഫലമായി. യേശു തമ്പുരാനെ കാണുവാനും ഹൃദയമാകുന്ന ഭവനത്തിലേക്ക് സ്വീകരിക്കുവാനും യേശുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുവാനും സക്കേവൂസിന് സാധിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ സക്കേവൂസിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമായി തീർന്നു.
യേശുവിന് സാക്ഷിയായി യേശുവിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ സക്കേവൂസിന് സാധിച്ചു. ശിഷ്യനാകണമെങ്കിൽ, യേശുവിനെ അനുഗമിക്കണമെങ്കിൽ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരിക്കണം. ഇനിയും തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുക എന്നാണ് യേശു തമ്പുരാൻ പറയുക. സ്വന്തം താല്പര്യങ്ങളെ, ഇഷ്ടങ്ങളെ മാറ്റിവെക്കണം, ത്യജിക്കേണ്ടി വരും വലുതിനെ വിലപ്പെട്ടതിനെ സ്വന്തമാക്കുവാൻ. യേശുവിനെ അനുഗമിക്കുവാൻ തടസ്സമായി നിൽക്കുന്നതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റേണ്ടതായി വരും. വേണ്ടതിനെ വേണ്ടെന്ന് വയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. ഒരു സെൽഫ് ഡിനയലാണ്, ഞാനെന്ന ഭാവത്തെ ഉപേക്ഷിക്കലാണ്. ഞാനെന്ന ഭാവത്തിന് പകരം യേശുവിനെ അവിടെ പ്രതിഷ്ഠിക്കണം. യേശുവിനെ ജീവിതത്തിൽ പ്രതിഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ അവിടുത്തെ സ്വീകരിക്കുവാൻ, അവിടുത്തെ ഉള്ളിൽ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് അവനെ സ്വീകരിക്കുവാനും അവൻ്റെ പാത പിൻചെല്ലുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നിലെ ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കണം, അവിടെ യേശു തമ്പുരാനെ പ്രതിഷ്ഠിക്കണം. അപ്പോൾ നമുക്കും അവൻ്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ നമുക്കും സാധിക്കും. അനുദിനം തൻ്റെ കുരിശുമെടുത്ത് അവിടുത്തെ അനുഗമിക്കുക എന്നാണ് യേശു തമ്പുരാൻ പറയുക. കുരിശ് സഹനങ്ങളുടെ പ്രതീകമാണ്, വേദനകളുടെ പ്രതീകമാണ്, അതുപോലെ തന്നെ രക്ഷയുടെ ആയുധമാണ്. ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ സഹനങ്ങളെ, പ്രയാസങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് യേശു തമ്പുരാനെ അനുഗമിക്കുന്നവർക്ക് ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരിത അനുഭവങ്ങളെ ശുദ്ധീകരണത്തിന്റെ വഴികളായി, ക്രിസ്തുവിലേക്കുള്ള വഴികളായി നാം മനസ്സിലാക്കണം. ബാബിലോൺ പ്രവാസത്തിലേക്ക് നയിക്കപ്പെട്ട ഇസ്രായേൽ ജനത അടിമത്തത്തിന്റെ വേദനയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവർ ദൈവത്തെ ഓർത്തു. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പശ്ചാത്തപിച്ചുകൊണ്ട് അവർ ദൈവത്തെ വിളിച്ചു. അങ്ങനെ അവർ രക്ഷിക്കപ്പെട്ടു. സഹനത്തിൽ നന്മയുണ്ട്. അത് യേശുവിനു വേണ്ടി ഏറ്റെടുക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ കഷ്ടതകളും സഹനങ്ങളും അനുഗ്രഹമായി തീരും. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളും സഹനങ്ങളുമെല്ലാം അനുഗ്രഹമായി തീരും. ക്രിസ്തുവിൽ വേരൂന്നുന്നവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അവരുടെ ജീവിതത്തെ തകർക്കുവാനോ നശിപ്പിക്കുവാനോ തളർത്തുവാനോ ആർക്കും സാധിക്കുകയില്ല. ക്രിസ്തുവിനെ ജീവിതത്തിന്റെ അടിസ്ഥാനമാക്കി മാറ്റുന്നവരുടെ ജീവിതത്തെ ആർക്കും നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല, അവരെ തളർത്തുവാനും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നത്: ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആർക്ക് നിന്നെ വേർപെടുത്തുവാൻ സാധിക്കും? കഷ്ടതയോ ദുരിതമോ പട്ടിണിയോ അപമാനമോ ഒന്നിനും വേർപെടുത്താൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, യേശുവിനോടുള്ള സ്നേഹം ആഴത്തിലാണെങ്കിൽ അവനെ അനുഗമിക്കുവാനും അവന് സാക്ഷ്യമേകുവാനും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കും. യേശുവിനെ സ്വന്തമാക്കുവാനും അങ്ങനെ ആ സ്വന്തമാക്കി യേശു തമ്പുരാനെ ജീവിതത്തിൽ അനുഗമിക്കുവാനും അവൻ്റെ ചെയ്തികളെ ജീവിതത്തിൽ അനുകരിക്കുവാനും നമുക്ക് സാധിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു വലിയ കൃപ ലഭിക്കണം. ആ ഒരു നന്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാനെ അനുഗമിക്കുവാനും അവിടുത്തെ പാത പിൻചെല്ലുവാനും അവിടുത്തെ സ്വന്തമാക്കുവാനും അവിടുത്തെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ ശിഷ്യന്മാരായിത്തീരും. ഈ നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കുവാൻ പരിശ്രമിക്കാം. എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.